നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ nandanopp എന്ന ചാനലിലേക്ക് സ്വാഗതം. ഗുജറാത്തിൽ നിന്നും ആദ്യമായിട്ട് ഒരു റിപ്പോർട്ട് വരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വിജയം BJPക്ക് എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഇത് BJP പ്രവർത്തകർക്ക് വലിയ സന്തോഷം നൽകുകയും ഊർജ്ജം നൽകുകയും ചെയ്യുന്ന വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് ഗുജറാത്തിലെ സൂററ്റിൽ നിന്നുമാണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് ദലാൽ എതിരില്ലാതെ, BJPയുടെ സ്ഥാനാർത്ഥിയായ മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാമനിർദ്ദേശം ചെയ്തവർ പിന്മാറിയതിനെ തുടർന്ന് അവരെ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക കഴിഞ്ഞ ദിവസം വരണാധികാരി തള്ളിയിരുന്നു. ഇങ്ങനെ തള്ളാൻ കാരണമെന്ന് പറയുന്നത് ഈ നാമനിർദ്ദേശം ചെയ്തവർ അവരുടെ ഒപ്പ് അവരുടേതല്ലെന്നും അത് വ്യാജമായി ഉണ്ടാക്കിയതാണ്, തങ്ങൾ അറിയാതെയാണ് തങ്ങളുടെ ഒപ്പിട്ട് നാമനിർദ്ദേശ പത്രിക കൊടുത്തതെന്നും ഞങ്ങൾ അതിനകത്ത് നാമനിർദ്ദേശം ചെയ്തിട്ടില്ല, പിന്താങ്ങിയിട്ടില്ല എന്നുമാണ് ഇവർ സത്യവാങ്മൂലം കൊടുത്തത് വരണാധികാരിക്ക്. എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പിന്നെ അന്വേഷണങ്ങൾ നടക്കുമ്പോൾ വരണാധികാരിയുടെ മുന്നിൽ വ്യക്തമായ രേഖകൾ തയ്യാറാക്കാനും അത് തങ്ങൾ നൽകിയ പത്രികയിൽ വ്യക്തമായ ഒപ്പുകൾ തന്നെയാണെന്നും അവർ തന്നെയാണ് ഒപ്പിട്ടതെന്നും ഉള്ള തെളിവുകൾ നൽകാൻ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞതുമില്ല. ഇതോടെയാണ് വരണാധികാരി ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പിന്നെ പത്രിക തള്ളുന്നതായിട്ട് പറഞ്ഞത്. അതോടുകൂടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പോയത്. കോൺഗ്രസിന്റെ നീലേഷ് കുംഭാണി എന്ന സ്ഥാനാർത്ഥിയാണ് അവിടെ മത്സരിച്ചത്, അവിടെ പത്രിക നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയാതെ അദ്ദേഹത്തിന് നാമനിർദ്ദേശ പത്രിക തള്ളപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ അതോടൊപ്പം ഈ എങ്ങനെ അപ്പോഴും അവിടെ സ്വതന്ത്രർ മത്സരിക്കുകയായിരുന്നു. സ്വതന്ത്രർ കൃത്യമായിട്ടും ഒരു 12ഓളം സ്വതന്ത്രന്മാരുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ, ആദ്യമായി ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ അത്രമാത്രം ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും കുറെ സ്വതന്ത്രന്മാർ അവിടെ പത്രിക കൊടുത്തിരുന്നു. പക്ഷേ ആ സ്വതന്ത്രന്മാരും ഇന്ന് അത് പിൻവലിച്ചു എന്നാണ്, അവരുടെ പത്രിക പിൻവലിച്ചു എന്നാണ് കേൾക്കുന്നത്. അതോടുകൂടിയാണ് മറ്റ് എതിർ സ്ഥാനാർത്ഥികളില്ലാതെ വന്നപ്പോൾ എതിരില്ലാതെ പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു എന്നും തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നു. അങ്ങനെയാണ് BJPക്ക് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ വിജയം ഗുജറാത്തിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ച് സൂറത്തിൽ നിന്ന് തന്നെ എന്ന വിവരം പുറത്തു വരുന്നത്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ നടന്ന സംഭവങ്ങളെല്ലാം യാഥാർത്ഥ്യമായി സംഭവിച്ചതാണോ എന്നതാണ്. ഇതിനകത്ത് BJPയുടെ കുതന്ത്രങ്ങളും BJPയുടെ ഒരു രാഷ്ട്രീയ ഒരു തന്ത്രങ്ങളും ഇതിനകത്തുണ്ടോ എന്ന് നോക്കേണ്ടത്. പ്രത്യേകിച്ച് ഗുജറാത്താണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വോട്ടുകളുള്ള വളരെ ശക്തിയുള്ള ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഗുജറാത്തിൽ അവർക്ക് ആകെപ്പാടെ അവിടെ ഒരു ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇല്ല. പ്രത്യേകിച്ച് കോൺഗ്രസും AAPയും ചേർന്നാണ് അവിടെ ഒരു താൽക്കാലികമായിട്ട് മുന്നണി ഉണ്ടാക്കി മത്സരിക്കുന്നത്. കാരണം BJPയുടെ ശക്തി കേന്ദ്രമാണ്, ശക്തി ദുർഗമാണ് ഗുജറാത്ത്.
എല്ലാ സീറ്റുകളും ഗുജറാത്ത് വിജയിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും വരുന്ന പ്രചരണങ്ങളും സർവേകളും അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എതിർ സ്ഥാനാർത്ഥിയുടെ മത്സരിക്കാൻ പോലും ആളിനെ കിട്ടാത്ത അവസ്ഥയിലാണ്. അതാണ് അവിടുത്തെ അവസ്ഥ. അതുകൊണ്ടാണ് കോൺഗ്രസ് AAPയുമായിട്ട് ചേർന്ന്, AAP കഴിഞ്ഞ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP ഒരു നല്ല പെർഫോമൻസ് അവിടെ നടത്തുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ AAPയുമായിട്ട് ചേർന്നുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ നാമനിർദ്ദേശ പത്രിക കൊടുത്തത്. AAPക്ക് 2 സീറ്റും ബാക്കി കോൺഗ്രസ് എന്നുള്ള തരത്തിലാണ് അവരൊരു മുന്നണി ഉണ്ടാക്കി മത്സരിക്കാൻ തുടങ്ങിയത്. പക്ഷേ അതാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ നാമനിർദ്ദേശ പത്രിക തന്നെ, അല്ലെങ്കിൽ ഒരു കോൺഗ്രസിന്റെ ഒരു നാമനിർദ്ദേശ പത്രിക തന്നെ സൂററ്റിൽ തന്നെ, പ്രധാനമായിട്ടും സൂററ്റ് എന്ന് പറയുന്നത് BJPയുടെ ഒരു ശ്രദ്ധാ കേന്ദ്രമാണ്. അവിടെ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അറിഞ്ഞത് ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കുംഭാണി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ അടുത്ത ബന്ധു കൂടിയായ ഒരാളാണ് ഇദ്ദേഹത്തിന് നാമനിർദ്ദേശം ചെയ്തുകൊണ്ട് ഒപ്പിട്ട് വച്ചിരുന്നത്. അയാളാണ് കാൽമാറിയെന്നാണ് കേൾക്കുന്നത്. ഈ പറയുന്ന കോൺഗ്രസിന്റെ പത്രികയിൽ ഒപ്പിട്ടവരൊന്നും നേരിട്ട് ഇപ്പോൾ പുറത്ത് കാണാനില്ല എന്നും കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. കാരണം അവരെല്ലാം ഒളിവിലാണെന്നാണ്. ഒളിവിലെന്ന് പറഞ്ഞാൽ ഒളിവിലാണോ അതോ BJP ഒളിപ്പിച്ച് വച്ചിരിക്കുന്നതാണോ എന്നത് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ BJPയുടെ ആ ശക്തി ദുർഗത്തിൽ BJP പിന്നെ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് കാണാം. അത് ജനാധിപത്യത്തിന് നല്ല ഒരു പ്രക്രിയയാണോ എന്നത് ഈ രാജ്യം ഭരിക്കാൻ പോകുന്ന, ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP പരിശോധിക്കേണ്ടത് തന്നെയാണ്. കാരണം പിന്നെ ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തുക. അപ്പോൾ അങ്ങനെ യഥാർത്ഥ അതായത് നേരെ എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയെന്ന് മാത്രമല്ല, സ്വതന്ത്രരായിട്ട് മത്സരിക്കാൻ ഇവിടെ ആർക്കും ഈ നമ്മുടെ ഭരണഘടന അനുസരിച്ച് മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വതന്ത്രരായിട്ട് മത്സരിച്ചവരെല്ലാം ഇന്ന് എല്ലാവരും ഒരുമിച്ച് പത്രിക പിൻവലിച്ചു മാറുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആരും സ്വയം തോന്നി പിന്നെ പത്രിക പിൻവലിച്ചതായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ പത്രിക കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേര് മാറുമായിരിക്കാം. പക്ഷേ പത്രിക നൽകിയവരെല്ലാ സ്വതന്ത്രന്മാരും ഒരുമിച്ച് പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ കാണേണ്ടത്, ഏതൊരു ബുദ്ധി ഉള്ളവനായിരുന്നാലും നമ്മൾ കാണേണ്ടത് അത് BJP ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചും പ്രീണിപ്പിച്ചുമൊക്കെ പിന്മാറ്റിയതായിരിക്കാം എന്നാണ് കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജനാധിപത്യത്തിൽ BJP കാണിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ഒരിക്കലും ഒരു ഭൂഷണമായ പ്രവർത്തനമായിരിക്കില്ല BJPക്ക്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയൂ. ഇനി കുറച്ചും കൂടി വാർത്തകൾ പുറത്തു വരുമ്പോൾ, വിശേഷങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമായ ചിത്രം കാണാൻ കഴിയൂ. എന്തായാലും ഇപ്പോൾ BJPക്ക് സൂറത്തിൽ എതിരില്ലാതെ ഒരാൾ ജയിച്ചിരിക്കുന്നു. പിന്നെ അവിടെ ആദ്യത്തെ വിജയം അവർക്ക് ആഘോഷിക്കാം. BJP പ്രവർത്തകർക്ക് ഒന്ന് ഉത്തേജകമാകാം. പക്ഷേ അതിന്റെ പിന്നിൽ നടന്നത് നാടകങ്ങളും ഒക്കെ ശരിയാണോ, അത് ഇപ്പോൾ BJP സ്വാഭാവികമായിട്ട് ജയിച്ചതാണോ അതോ ഭീഷണിപ്പെടുത്തി മറ്റുള്ളവരെ മാറ്റി ജയിപ്പിച്ചതാണോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയാണ്.